ഇനി മോക്ക് ഇദ്ദേഹത്തിൽ ഇഷ്ടമല്ലാത്ത ഒരു കാര്യം ഇഷ്ടമുള്ള ഒരു കാര്യം പറഞ്ഞു.
ചേച്ചി പറഞ്ഞു കഴിഞ്ഞാല് വീട്ടിൽ പോണ്ടേ?
വീട്ടിൽ പോണം.
അല്ല, എനിക്കെല്ലാം ഇഷ്ടാ. പിന്നെ
ഓ, എന്തൊരു ആർട്ടിഫിഷ്യൽ. അപ്പൊ എനിക്ക് സഹിക്കുന്നില്ല. ഇത്രയും നേരം തല്ലുണ്ടാക്കിയിട്ട് പെട്ടെന്ന് എനിക്കെല്ലാം അതാണ് പോളിഷ്ഡ് വർത്താനം. എനിക്കെല്ലാം ഇഷ്ടം ചേച്ചി, അത് പോളിഷ്ഡ് സമ്മതിച്ചു.
അല്ല ചേച്ചി, മിത്തേട്ടന് കുറേ നെഗറ്റീവ് ഉണ്ട് കേട്ടോ.
കുറച്ചു മുമ്പ് എന്നാ പറഞ്ഞ?
എനിക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സങ്കടാവും. കാരണം ഞാൻ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ഡോറ് തുറന്നു തരാൻ എപ്പോഴും പറയും. ഇപ്പൊ ഡോറ് തുറന്നില്ല എനിക്ക് സങ്കടാവും. പിന്നെ പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ കിടക്കുമ്പോൾ ഞാൻ സൈഡിലാണ് കിടക്കാം. ബാത്റൂമിലൊക്കെ പോകുമ്പം എനിക്ക് ഞാൻ പറയട്ടെ എന്നാലേ മനസ്സിലാവും തോന്നാടേ.
എന്താ നീ പറയാൻ പോന്നേ?
കൊച്ചു പൂർത്തീകരിക്കട്ടെ.
എനിക്ക് പേടിയാന്നോളാ.
അപ്പൊ നമ്മൾ ഇറങ്ങുമ്പോ കാലൊക്കെ ഒന്നിങ്ങനെ ആ അവള് പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് വീഴാതിരിക്കാൻ നമ്മളൊരു കെയർ കൊടുക്കുമല്ലോ, അതൊന്നുമില്ല മിത്തുവേട്ടന്. അതാണ് എനിക്ക് സങ്കടം. വേറെ എല്ലാത്തിലും നല്ല
ഇവിടെ ശരിക്കും ഇങ്ങനെ കേട്ടോ. ഇത് പറഞ്ഞു പറഞ്ഞില്ല, എനിക്കിപ്പോ പേടിയാ. കാറിന്ന് ഇറങ്ങിയപ്പോൾ മറ്റേ സിനിമയിലൊക്കെ കാണില്ലേ ഈ പ്രൈവറ്റ് സെക്രട്ടറി ഒക്കെ, അതുപോലെ കാറിന് ഓടി ഇറങ്ങി ഒരു എന്തെങ്കിലും ഇവിടെ ബാഗൊക്കെ ഉണ്ട്, അതൊക്കെ പിടിച്ചു വഴി അതിന് ഞാൻ ഇവളോട് പറയില്ലേ തുറന്നതിനെ ഇനി പറയരുത്, ഞാൻ ലിറ്ററലി ഞാൻ പറയും എന്നിട്ട് ഞാൻ ഓപ്പൺ ചെയ്തതിനെ. അത് കഴിഞ്ഞിട്ട് വലിയ മറ്റേ വലിയ അമ്മായിമാരൊക്കെ വരുന്ന പോലെ ഡോറിൻ്റെ അടുത്ത് എത്താറൊക്കെ ഞാൻ അയ്യോ വരുന്നുണ്ട് സാധനം തുറന്നാലോ മിരി ഞാൻ തുറന്നിട്ടുണ്ട്. ഞാനിതെല്ലാ ടൈമും പറയും.
ചുമ്മാ.
കാരണം എന്താ അറിയോ, അല്ലെങ്കിൽ ഇതിന്റെ മുഖം ഓന്തിനെ പോലെ ആക്കി വെക്കും, കളറ് മാറി ചോക്കുന്നിട്ട്
കണ്ണ് മുഴിപ്പിച്ചിട്ടല്ലേ
ഒരു നോട്ടുണ്ട് കണ്ണും വെച്ചിട്ട്.
എന്നാ എനിക്ക് എൻ്റെ അനിയനും കൂടെ വേണമായിരുന്നു സപ്പോർട്ടിന്.
ഇല്ല സത്യം, ഇതൊക്കെ സത്യ.
പറയുന്നൊക്കെ നേരാന്നോ ഇല്ലയെന്ന് പറയാനായിട്ട്.
അതെ, കാരണം അവനറിയാം, അവനപ്പൊ ഡ്രൈവ് ചെയ്യാം. മിത്തോട്ട് ഡ്രൈവ് ചെയ്യില്ല, കുഴി മടിയനാ, ഒന്നും ചെയ്യില്ല. ഷോ ഇതിപ്പോ കലഹം ഉണ്ടാവല്ലോ.
അതല്ല പോട്ടെ പോരട്ടെ പോരട്ടെ.
Annie's kitchen.
നേരത്തെ ഭയങ്കര പോളിഷ് ആയിട്ട് എന്താ പറഞ്ഞ, ഭയങ്കര നല്ലതാണ് വർത്താനം പറഞ്ഞപ്പോഴേ പോരട്ടെ.
ഇതാണ് എന്റെ ഇഷ്ടം എന്ന് പറഞ്ഞത്.
അല്ല, അപ്പൊ അവൻ എപ്പോഴും മിലിയോനെ ഞാൻ മടിയിൽ വെച്ചിട്ടിരിക്കും. അവൻ എപ്പോഴും എന്നെ വേണം. ഡോറ് തുറന്നിറങ്ങാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇതൊക്കെ സ്ട്രാറ്റജി ചേച്ചി. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടില്ല എനിക്ക് ഭയങ്കര പേടിയാ.
അപ്പൊ മിത്തേട്ടൻ അങ്ങനെ നടന്നു പോകും.
മില്യോനെ മടിയിൽ വെച്ചിരിക്കും, കുറച്ച് കഴിഞ്ഞൊരു നോട്ടമുണ്ട് ബാക്കിലേക്ക്, ഒന്നും അറിയില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി അയ്യോ ഇതിന് കേറുന്നുണ്ട്, വാ മില്ലിയോ മില്ലിയോ വാ, പപ്പന്റെ മില്ലിയോ അല്ലേ വാ. എന്നിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കും. എന്നാലോ പിന്നെയും കുറ്റം പറയും.
എപ്പോഴാ കുറ്റം ഇല്ലാത്ത?
എപ്പോഴും കുറ്റം തന്നെയാ.
ഭാര്യമാർ അങ്ങനെയല്ലേ ചേച്ചി, ഒരു ഭാര്യയായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ?
ഷൂ
അപ്പൊ ഇത്രയും കുറ്റമായി, ഇതിനകത്ത് ഏതെങ്കിലും ഒരു പ്ലസ് ഉണ്ടോ?
പക്ഷെ അതാണ്, എന്ത് പറഞ്ഞാലും കേട്ടോണ്ടിരുന്നോളൂ.
എന്തെങ്കിലും
അതാണ് ഏറ്റവും നല്ല പ്ലസ്, എതിരില്ല.
പേടിച്ചിട്ടോ?
പിന്നെ ചില ഇവരുടെ അവസാനത്തെ ഒരു അടവുണ്ട്, അതിൻ്റെ റീസെന്റ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് റിലേറ്റ് ചെയ്തിട്ട്. എല്ലാം സഹിക്കാം, അവസാനം ഒരു കരച്ചിലുണ്ട് ചേച്ചി. ഇതിപ്പോ ചിരിക്കുന്ന ഈ ഒച്ചയില്ലേ, അതിലും മോശമായി കരയുന്നത്. ആ ഭയങ്കര ഒച്ചത്ത് കരയും. അപ്പൊ അമ്മയൊക്കെ വിചാരിക്കും ഞാൻ അടിക്കോ പിടിക്കോ മറ്റോ ചെയ്തോ. അമ്മ എന്താടാ, ആ അമ്മ വന്നിട്ട് എന്നെ അടിക്കും, തലൊക്കെ തരും.
അമ്മ മിത്തേണ്ണ അടിക്കൊക്കെ ചെയ്യും ഞാൻ കരഞ്ഞു കഴിഞ്ഞാല്.
എന്നിട്ട് ഞാൻ പറയും അയ്യോ കരയല്ലേ. അപ്പോ
കൊച്ചു പിള്ളേർ അലറി വിളിച്ച് കരയുന്ന മരിയാ.
എന്നാലേ കേക്കുള്ളൂ ചേച്ചി, ഒച്ചത്ത് കരഞ്ഞാലേ കേക്കൂ.
ആ കരച്ചിലൊന്ന് കരയാൻ പറയുമ്പോ ആ ഇവള് ഛർദിക്കുന്നതും കരയുന്നതും ഒരേപോലെയാ,
എന്ത്
ഭയങ്കര സൗണ്ടില്ല. രണ്ട് കാര്യം എനിക്ക് പേടിയാ, ഇവള് ഛർദിക്കുന്നത് എനിക്ക് പേടിയാ, കരയുന്നത് പേടിയാ.
ഒരു ബന്ധമല്ല രണ്ടും.
കഴുതക്ക് വയറിളക്കം പിടിച്ച പോലെയാ.
ഇത്രയും സുന്ദരിയായി വന്നിട്ട് നിങ്ങൾ എന്നെ ഈ മാച്ച് തകർത്ത് കളയരുത്.
ഇല്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇനി പറഞ്ഞു നല്ല കാര്യം പറഞ്ഞു.
ഒരു നല്ലത് പറയൂ, കേട്ടോണ്ടിരിക്കും. ശരി, ഓക്കെ.
കേട്ടോണ്ടിരിക്കും. പിന്നെ ഭയങ്കര പേഷ്യൻസ്, അതന്നെ കേട്ടോണ്ടിരിക്കും.
ഇനി തിരിച്ച്
ക്ഷമ ഭയങ്കര
എടാ ഇത് ഞാൻ കേട്ട്, ഇതെല്ലാവർക്കും ഉള്ള എല്ലാ ഭർത്താക്കന്മാരും നിന്നെ പോലെ ഭാര്യന്റെ പേടിച്ചിട്ട് അങ്ങനെ ഇരിക്കും. അത് കോമൺ ക്വാളിറ്റിയാ, നല്ലൊരു ക്വാളിറ്റി പറ.
നല്ലൊരു ക്വാളിറ്റി എന്നാ ചേച്ചി പറയണ.
ഒന്നുമില്ലാത്ത
ഹാർഡ് വർക്കാണ്, ഡെഡിക്കേറ്റഡ് ആണ്, ഫാമിലി മാൻ ആണ്, വേറൊരു പെണ്ണിനെ നോക്കില്ല, അങ്ങനത്തെ എന്തെങ്കിലും നല്ല നല്ലൊക്കെ പറ.
എന്ത് എന്ത്?
എന്ത്?
അല്ല നല്ല മാൻ എന്തൊക്കെയാ പറഞ്ഞ?
Annie's Kitchen. Let's cook with love.